അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിക സയ്യിദിന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും അള്ളാഹു മാറ്റിത്തരുമാറാകട്ടെ. അൽഹംദുലില്ലാ, ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത് വീടില്ലാത്തവർക്കും സ്വന്തമായി ഒരു പിടി മണ്ണില്ലാത്തവർക്കും വേണ്ടിയുള്ള ഒരു പ്രശ്ന പരിഹാരമാണ്. ഓരോ ജന്മങ്ങളെയും ഭൂമിയിലോട്ട് അയക്കുമ്പോൾ അവരിൽ ചില കണക്കുകൂട്ടലുകളൊക്കെ വെച്ചായിരിക്കും പടച്ച റബ്ബ് അയക്കുന്നത്. ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം ഈ അവസ്ഥകളിലൂടെ ഒരു മനുഷ്യജന്മം കടന്നു പോകുമ്പോൾ ഇന്ന ഇന്ന കാര്യങ്ങൾ നാം അനുഭവിച്ച് തന്നെ പോകേണ്ടതുണ്ട്. സ്വർണ്ണ കൊട്ടാരങ്ങളിലൊക്കെ ജനിച്ചു വരുന്നവർക്ക് വാർദ്ധക്യമാകുമ്പോൾ കിടപ്പാടം പോലും ഇല്ലാത്ത അവസ്ഥയുണ്ടാകുന്നു. ഇത്തരക്കാർ ഓരോ ഘട്ടങ്ങൾ കഴിഞ്ഞു പോകുന്തോറും നഷ്ടങ്ങളുടെ പട്ടിക ഏറിക്കൊണ്ടിരിക്കും. എന്നാൽ ഇത് തിരിച്ചും സംഭവിക്കാം. കഷ്ടപ്പാടുകളിലും ദുരിതങ്ങളിലും പെട്ടുപോയി വീഴുന്ന മാതാപിതാക്കൾക്ക് ആ അവസരങ്ങളിൽ ജനിക്കുന്ന കുട്ടികൾ ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ച് വളർന്നു വരും. ഒരുപാട് ജന്മങ്ങളിലൂടെയാണ് ഒരു മനുഷ്യജന്മം ഭൂമിയിൽ വരുന്നത് എന്ന് നമുക്കൊക്കെ അറിയാം. അങ്ങനെ ഒരു കുഞ്ഞ് ജനിച്ചു വരുമ്പോൾ തന്നെ ആ കുഞ്ഞിന് ഒരുപാട് ദോഷകാലങ്ങളും നല്ല കാലങ്ങളും ഉണ്ടാകും. പലതരത്തിലുള്ള ശാപങ്ങളും പ്രാക്ക് ദോഷങ്ങളും ഏറ്റാവും ആ കുഞ്ഞ് വളർന്നു വരുന്നത്. മക്കളെ ശപിക്കുന്ന മാതാപിതാക്കൾ, ആ മാതാപിതാക്കളുടെ സഹോദരങ്ങൾ അല്ലെങ്കിൽ നാട്ടുകാർ, ഇവരുടെയൊക്കെ ശാപവും പ്രാക്കും ഏൽക്കുന്നവർക്ക് ജീവിതത്തിൽ ഒരിക്കലും ഒരിടത്തും എത്തിച്ചേരാൻ പറ്റില്ല, തകർന്നുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ള ജന്മങ്ങൾക്ക് അള്ളാഹു നേരായ വഴി കാണിച്ചു കൊടുക്കുന്ന മാർഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. തിങ്കൾ വെള്ളി ദിവസങ്ങളിൽ 71 ദിവസങ്ങൾ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം യാസീൻ ഓതുക. ആദ്യത്തെ 3 ദിവസം 9 യാസീൻ ഓതുക. ഇത് നിങ്ങളുടെ കുടുംബത്തിൽ നിന്നും അകന്നു പോയവർക്കും മരിച്ചു പോയവർക്കും വേണ്ടി നിയത്ത് വെച്ചായിരിക്കണം ഓതേണ്ടത്. ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ നിങ്ങൾ എന്തെങ്കിലും അവരെ പറയുകയോ അവരോട് പ്രവർത്തിക്കുകയോ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം ക്ഷമിക്കണം എന്ന് നിയത്ത് വെച്ച് വേണം ഓതേണ്ടത്. ഈ 9 യാസീൻ ഓതി കഴിഞ്ഞിട്ട് വേണം നിങ്ങളുടെ ആഗ്രഹങ്ങൾ പറഞ്ഞ് അതും നിയത്ത് വെച്ച് തുടങ്ങുക. വെറുതെ ഒന്നും ഓതിയാൽ പോരാ, മനസ്സിനുള്ളിൽ നന്നായി ആഗ്രഹിച്ച് വേണം ഓതേണ്ടത്.
യാസീൻ ഓതി തീരുന്ന ദിവസം ഏതെങ്കിലും ഒരു പാവപ്പെട്ട മനുഷ്യന് ഒരു നേരത്തെ ആഹാരം വാങ്ങിക്കൊടുക്കുക. ഇത് കഴിഞ്ഞ് ഈ 71 ദിവസം നിങ്ങൾ ഓതിയതിനെക്കുറിച്ചോ ഒന്നും വേവലാതിപ്പെടുകയോ കിട്ടിയില്ല എന്നോർത്ത് ദുഃഖിക്കുകയോ ചെയ്യരുത്. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി ഓതൽ ഹൃദയത്തിൽ ഉൾക്കൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അതിൻ്റെ ഫലം ലഭിച്ചിരിക്കും. യാസീൻ ഓതാൻ അറിയാത്തവർക്കായി ഈ ചാനലിൽ യാസീൻ ദുആ ഒക്കെ ഇട്ടിട്ടുണ്ട്. അത് നോക്കി ഓതുക. ഇതൊന്നും ചെയ്യാൻ അറിയില്ലാത്തവർക്ക് വേണ്ടി ഈ നമ്പറിൽ വാട്സാപ്പ് മുഖേന കോണ്ടാക്റ്റ് ചെയ്യുക. യാസീൻ ഓതി ദുആ ഇവിടെ ചെയ്യുന്നുണ്ട്. പേര്, ആവശ്യം ഇവ പറഞ്ഞ് വാട്സാപ്പിൽ മെസ്സേജിൽ കൂടി മാത്രം കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതൊരു നേർച്ചയാണ്. ഇത് ജാതി മതഭേദമന്യേ ആർക്കും ഈ ദുആയിൽ പങ്കെടുക്കാവുന്നതാണ്. ഫോൺ വിളിച്ചാൽ നിങ്ങൾക്ക് കിട്ടില്ല. വാട്സാപ്പിൽ മെസ്സേജിൽ കൂടി മാത്രം കോണ്ടാക്റ്റ് ചെയ്യുക. ഇതിൻ്റെ ഫീസെന്ന് പറഞ്ഞാൽ ഒരു യാസീൻ എന്ന് പറയുന്നത് 133 രൂപയാണ്. ഇത് നേർച്ചയാണ്. നേർച്ച കഴിഞ്ഞാൽ നിങ്ങളുടെ മുന്നിൽ വഴി തെളിഞ്ഞ് വരുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകുമാറാകട്ടെ.